ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് വെറും A4 colour sheet വെച്ചിട്ട് ഇതുപോലൊരു ഭംഗിയുള്ള ഫ്ലവർ ഉണ്ടാക്കി നോക്കിയാലോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ ഞാൻ ഇതുപോലെ 4 കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. മെഷർമെൻറ്റ് ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. നമുക്ക് ആദ്യം ബ്രൗൺ കളർ പേപ്പർ എടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ശേഷം കത്രിക വെച്ചിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ഫ്ലവർ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു ഫ്ലവർ വേസിൽ ഇത് ഒത്തിരി എണ്ണ ഉണ്ടാക്കിയിട്ടാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ ബ്രൗൺ പേപ്പർ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ഒരു പെൻസിലോ സ്കെയിലോ എന്തെങ്കിലും എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത മോഡൽ പെറ്റൽ ഉണ്ടാക്കാം. അതിനായിട്ട് ഇതുപോലെ ബ്ലൂ കളർ പേപ്പർ എടുക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബ്ലൂ കളർ പെറ്റൽ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ഈ പെറ്റലിൻ്റെ നടുഭാഗത്തായിട്ട് നമുക്കൊന്ന് ഇതിൽ കാണിക്കുന്ന പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു സ്റ്റിക്ക് ഇതുപോലെ എടുക്കുക. എന്നിട്ട് ഓരോ പെറ്റൽസും ഇതുപോലെ തന്നെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വൈറ്റ് കളർ പേപ്പർ വെച്ചിട്ട് നെക്സ്റ്റ് മോഡൽ പെറ്റൽസ് ഉണ്ടാക്കിയെടുക്കാം. ചാനലിൽ ഒത്തിരി craft വീഡിയോസ് ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കുക. ഇഷ്ടമായതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പത്തിൽ ചെയ്യാവുന്ന കുറച്ച് ക്രാഫ്റ്റുകളാണ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വൈറ്റ് പെറ്റലും റെഡി ആയിരിക്കുകയാണ്. അതും ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം പെറ്റൽസ് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. ഇനി കട്ട് ചെയ്തെടുക്കുന്നത് യെല്ലോ കളറ് പെറ്റൽസ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
യെല്ലോ പെറ്റലും റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ഓരോ പെറ്റൽസായിട്ട് ഈ സ്റ്റിക്കുമേൽ ഗം വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ക്രിസ്മസ് ക്രാഫ്റ്റിനായിട്ട് ഒത്തിരി വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടിട്ടുണ്ട്. അതിനൊരു പ്രത്യേക പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് കണ്ട് ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കാം. സിമ്പിളായിട്ട് ചെയ്യാവുന്ന ക്രാഫ്റ്റുകളാണ് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഓരോ പെറ്റൽസായിട്ട് ഇതുപോലെ ഒന്നിട്ട് ഗം ചെയ്ത് വെക്കാം. ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. ഇതുപോലെ ഒത്തിരി എണ്ണം ഉണ്ടാക്കിയിട്ട് ഒരു ഫ്ലവർ ബൊക്കെയൊക്കെ ആക്കിയാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഫ്ലവർ വേസ് നിറച്ച് നമുക്ക് ഈ ഒരൊറ്റ മോഡൽ ഫ്ലവർ ഉണ്ടാക്കി വെച്ചാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ thank you, bye bye.